Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. കുറച്ച് ലോങ് റീഡിംഗ് ആണ്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആകർഷണം ഒരിക്കലും അവസാനിക്കുകയില്ല. ഈ വാ ഈ ഒരു റീഡിങ് നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലെ രഹസ്യ ചിന്തകൾ അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള രഹസ്യമായിട്ടുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്നുള്ളത് ഈ റീഡിങ്ങിൽ തെളിയും. അതുമാത്രമല്ല, ഈ വ്യക്തിക്ക് നിങ്ങളോട് തീർച്ചയായിട്ടും ആകർഷണമുണ്ടോ, നിങ്ങളോട് താല്പര്യമുണ്ടോ എന്നുള്ളതും കൂടെ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ വ്യക്തമാകുന്നതായിരിക്കും. അപ്പോൾ ഒരു ഡീറ്റെയിൽ റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. So think about your person. നിങ്ങളുടെ വ്യക്തിയെ പറ്റിയിട്ട് കുറച്ച് നല്ല രീതിയിൽ ചിന്തിക്കാം. നെഗറ്റീവ് ആയിട്ടുള്ളതല്ല, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കാം. യൂണിവേഴ്സിൽ നല്ല രീതിയിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഈ ഒരു സിറ്റുവേഷൻ അതിപ്പോൾ എന്തു ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ബ്രേക്കപ്പ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. സോ എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് നിങ്ങൾക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുന്നത്? ഓക്കെ, അതായത് ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിയായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം എങ്ങനെയെല്ലാമാണ് നിങ്ങൾക്ക് മെച്ചപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റുന്നത്, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. So first card we got the number eight ആണ്. ഈ എയ്റ്റ് എന്ന് പറയുന്നത് തന്നെ നല്ലൊരു സൈൻ ആണ്, അത് പറയാം എന്താണെന്ന്. And also the emotional withdrawal ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇമോഷണൽ വിഡ്രോവൽ ആണ് we got. So we can see from this card that is ഇതൊരു ഹൈ എനർജി ആക്കി എടുക്കാനാണ് പറയുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന, അതായത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ അധികമായും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഈ വ്യക്തിയായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം എക്സൈറ്റ്മെന്റ് ആയിട്ടും വളരെ ആകർഷണമായിട്ടും എന്താ പറയുക, വളരെ സൗന്ദര്യമുള്ളതും സന്തോഷമുള്ളതുമായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴയോ എപ്പോഴോ അതിൻ്റെ ട്രാക്ക് മാറി, മനസ്സിലായോ? ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാക്ക് തെറ്റിയിട്ട് നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് അനുഭവിക്കേണ്ടി വന്നത് ചില്ലറ വേദനയൊന്നുമല്ല, നിസ്സാരമായിട്ടുള്ള വേദനകളൊന്നുമല്ല. നല്ല രീതിക്ക് തന്നെ നിങ്ങൾ വിഷമിച്ചു, വിഷമം അനുഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി നല്ല രീതിക്ക് തന്നെ ചോർന്നു പോയിട്ടുണ്ട്, അതായത് നല്ല രീതിയിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ പലവരും പല രീതികളിലൂടെയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഈ പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മെച്ചപ്പെടുത്തിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ വ്യാകുലപ്പെടുന്നതെങ്കിൽ, ടെൻഷൻ അടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ പോകുന്നുണ്ടെങ്കിൽ, അതായത് റണ്ണർ ആൻഡ് ചേസർ എനർജിയിലൂടെയാണ് ഇതിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റോപ്പ് ചേസിങ്, ചേസ് ചെയ്യുന്നത് നിർത്തുക. ഈ വ്യക്തിയുടെ പുറകെ പോകുന്നതും അനാവശ്യമായിട്ട് നിങ്ങളുടെ എനർജി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സമയവും എനർജിയും സന്തോഷവും എല്ലാം വേസ്റ്റ് ആക്കുന്നത് നിർത്തുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ എനർജിയിലേക്ക് വരാനായിട്ട് നോക്കണം. കാരണം നമുക്കറിയാം ഒരാൾ ഇവിടെ തൊഴു തൊഴുത് നിൽക്കുന്ന ഒരു ഇതാണ്. അതായത് എല്ലാം കൊണ്ടും നമ്മൾ പറയില്ല, ആയുധം വെച്ച് കീഴടങ്ങുക എന്ന് പറയില്ലേ. ഓക്കെ, ഞാൻ ഇത്രയും കാലം ശ്രമിച്ചു, ഇത്രയും കാലം ഞാൻ ഒരുപാട് വഴികൾ നോക്കി, സോ എനിക്കിനി പറ്റില്ല, എനിക്കിനി എൻ്റെ കാര്യം നോക്കിയേ പറ്റൂ എന്നുള്ള മനോഭാവത്തിലേക്ക് നിങ്ങൾ വരണം. അപ്പോഴാണ് യൂണിവേഴ്സിന് യൂണിവേഴ്സിന് അവിടെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള എന്ത് കാര്യമാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെയ്യാനുള്ളത് ആ ഒരു കാര്യം ചെയ്യുകയുള്ളൂ. ഓക്കെ, സോ അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ അത് ഒരു ബ്രേക്ക് ഇടണം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയെ മറക്കാനോ കളയാനോ അല്ല പറയുന്നത്, പക്ഷെ ഒരു ബ്രേക്ക് ഇടണം എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ സംഭവിച്ചിരിക്കുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ആവർത്തിച്ചു വരുന്ന പല കാര്യങ്ങൾ നിങ്ങൾക്കും ഈ വ്യക്തിയുടെയും ഇടയിൽ. ഓക്കെ, അതിപ്പോ നിങ്ങളുടെ ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, ലവ് ലൈഫ് ആയിക്കോട്ടെ, what ever it is, അതിവിടെ വിഷയമില്ല. പക്ഷേ നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യും, മനസ്സിലായോ? അത് നിർത്തിപ്പോകും. ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു പാറ്റേൺ, ആ ഒരു റിപ്പീറ്റിംഗ് പാറ്റേൺ നിർത്തിപ്പോകും. അപ്പൊ നിർത്തിപ്പോകുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് പുതിയ വഴികൾ രൂപപ്പെടും എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നമ്പർ എയ്റ്റ് ആണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആകർഷണമായിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, ആത്മാർത്ഥത ആയിക്കോട്ടെ, അതൊരിക്കലും ഒരു കാലത്തും എവിടെയും തീർന്നു പോവുകയില്ല എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്ന ഒരു സൂചനയും കൂടിയാണ് നമുക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ളത്. അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് നോക്കുക. അല്ലാതെ നിങ്ങളിപ്പോ കുറച്ച് മാറി നിന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പുറകെ മെസ്സേജ് അയച്ച് ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്തിയത് കൊണ്ടോ ഇവിടെ ആർക്കും ഒരു ദോഷവും അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കിത് നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ എന്താണ് നിങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന എനർജി. അതായത് ഈ വ്യക്തി ആദ്യമായിട്ട് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളിൽ സ്പെഷ്യലായിട്ട് തോന്നിയത്, അറ്റ് the same time എന്താണ് ആ ഒരു മെയിൻ ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. യെസ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പല കാര്യങ്ങളിലും ഫസ്റ്റ് ആണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ബെസ്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലായിരിക്കാം, പക്ഷെ നിങ്ങളുടെ പഠന കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ചിന്താഗതികളിലാണെങ്കിലും സ്വഭാവ രീതിയിൽ ആണെങ്കിലും മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, പഠിക്കുന്ന രീതി, ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള നല്ല നല്ല മാറ്റങ്ങൾ, ഇവയെല്ലാം തന്നെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ എനിക്കിത് പോരാ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പരാതിപ്പെടുന്നുണ്ടാകാം. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ എന്താണ്, വളരെയധികം ബാലൻസിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ പേഴ്സണ് കിട്ടിയത്. അതായത് എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനോഭാവം, അതുപോലെ നിങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിലൊക്കെ ഈ പേഴ്സണ് വളരെയധികം മതിപ്പുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. Because നിങ്ങൾ നിങ്ങൾ അത്രയും സ്പെഷ്യൽ ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ലെവൻ ആണ് കിട്ടിയത്. അപ്പൊ എന്താണ്, വൺ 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 ആണ്. അപ്പൊ വൺ വൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു ബാലൻസിങ് എനർജീനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ഈ പേഴ്സണെ നിങ്ങളെ കണ്ടുമുട്ടിയപ്പോഴുള്ള ആ ഒരു ആ ഒരു മനോഭാവം, അല്ലെങ്കിൽ എന്താണ് നിങ്ങളിൽ തോന്നിയത് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ സ്വഭാവ രീതി, അതെല്ലാം ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ പരസ്പരം ഒന്നിപ്പിക്കുന്ന ശക്തി എന്താണ് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. കാരണം നിങ്ങൾ എത്രമാത്രം ഈ പേഴ്സണെ വേണ്ടാന്ന് വെച്ചാലും, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ബ്രേക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇതെങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ, ഇതെങ്ങനെയെങ്കിലും അവസാനിച്ചോട്ടെ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ നിന്നാലും ഇതൊരിക്കലും നിങ്ങളെ വിട്ട് പോകുന്നില്ല. സോ നിങ്ങളെ പരസ്പരം വലിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു കാന്തിക ശക്തിയോടുകൂടി ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയൊക്കെ പോയാലും വീണ്ടും ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്താണെന്നുള്ളതാണ്. യെസ്, the destiny ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And also the number is ten, ten ten ആണ് പറയുന്നത്. മേ ബി ടെൻ ടെൻ നമ്പറൊക്കെ നിങ്ങൾ ഏഞ്ചൽ നമ്പറായിട്ടൊക്കെ ഒരുപാട് കാണുന്നുണ്ടെങ്കിൽ അതൊരു ബാലൻസിങ് എനർജീനെയാണ്. അറ്റ് the same time ഈ പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ആണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ നിങ്ങളുടെ സമയം തെളിഞ്ഞു തുടങ്ങി എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ഒന്നില്ലെങ്കിൽ എന്താണ്, നിങ്ങളുടെ നല്ല സമയത്താണ് ഈ വ്യക്തി വന്നത്. അതായത് നിങ്ങൾ പണ്ട് കാലത്തൊക്കെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് അതിൽ നിന്നൊക്കെ കരകയറി ഒരു സന്തോഷപരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലോട്ട് വന്നെത്തിയപ്പോൾ ആ ഒരു നല്ല സമയത്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ചീത്ത സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ചീത്ത കാലഘട്ടത്തിൽ പല മോശപ്പെട്ട ആളുകളൊക്കെ വന്നിട്ട് നിങ്ങളെ പറ്റിച്ചും വെട്ടിച്ചും നിങ്ങളെ ചതിച്ചും അല്ലെങ്കിൽ നിങ്ങളെ മാക്സിമം മിസ്യൂസ് ചെയ്തും ഒക്കെ പോയിട്ടുണ്ടാകാം. പക്ഷെ അതെല്ലാം പോയി നിങ്ങളൊരു നല്ല ചാപ്റ്റർ ഓഫ് ലൈഫിലേക്ക് കടന്നപ്പോൾ, നല്ലൊരു അധ്യായത്തിലേക്ക് കടന്നപ്പോൾ എന്താണ്, അപ്പോഴാണ് നല്ലൊരു സമയത്തിലേക്ക് കടന്നപ്പോഴാണ് ഈ വ്യക്തി ഈ വ്യക്തിയുടെ വരവ്. അതല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് നിങ്ങൾക്ക് നല്ല കാലം തുടങ്ങിയത്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും ഒന്നാകാം. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ നല്ല സമയത്താണ് ഈ വ്യക്തി വന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതോടുകൂടിയാണ് നിങ്ങളുടെ ജീവിതം പച്ച പിടിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും ചെയ്ത നല്ല കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കാം ഇപ്പൊ ഇത്രയും ചീറ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വന്ന് പോയിട്ടുണ്ട്, ഈ പേഴ്സന്റെ ലൈഫിൽ വന്ന് പോയിട്ടുണ്ട്, അപ്പൊ എന്തുകൊണ്ട് ഇത്രയും നല്ല ഒരു വ്യക്തിനെ എനിക്ക് കിട്ടി, അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ പേഴ്സണെ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മുജ്ജന്മത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. സോ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് മറ്റുള്ളവരുടെ എന്തോ ഒരു പ്രാർത്ഥന, അത് നിങ്ങളുടെ പൂർവികരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ആയിരിക്കാം, എന്തോ ഒരു നല്ലൊരു കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് ഈ പേഴ്സണിലൂടെ. അതുപോലെ എന്താ പറയാ, പഴയ കാലങ്ങളൊക്കെ, പഴയ കാര്യങ്ങൾ, പഴയ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മറക്കാനും, നിങ്ങൾക്ക് അസാധ്യമാണ് അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാനും കൂടി സാധിച്ചു എന്നുള്ളതും കൂടെ ഇതിലൂടെ കൂട്ടിച്ചേർക്കുകയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് നമുക്ക് നോക്കാം. Yes, the number four. Yes, വീണാലും നാല് കാലിലേ വീഴോളൂ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ പേഴ്സൺ. വീണാലും നാല് കാലിലേ വീഴോളൂ എന്ന് പറയുന്ന ഒരു ഒരു ഫോർ എനർജിയാണ്. And also it is the twisting energy. അത് മാത്രമല്ല ഭയങ്കര ഒരു റണ്ണിങ് എനർജിയാണ്. റണ്ണിങ് എനർജി എന്ന് പറയുന്നത് ആർക്കും പിടികൊടുക്കാതെ എങ്ങോട്ടോ ഓടിക്കൊണ്ടിരിക്കും. പക്ഷെ എങ്ങോട്ടോ എങ്ങോട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യബോധമുണ്ട്.
കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങോട്ടോ ഓടിപ്പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്, അത് നമുക്കിവിടെ പറയാൻ പറ്റും. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണത്തിലാണ് ഈ വ്യക്തി. ഫ്യൂച്ചറിൽ എത്രത്തോളം ബെറ്റർ ആയിട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ അത്രയും ബെറ്റർ ആയിട്ട് ഈ വ്യക്തിക്ക് ജീവിക്കണം എന്നുള്ള മനോഭാവം ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള സ്വരുക്കൂട്ടലുകളിലാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സന്റെ എനർജിയാണ് കിട്ടുന്നത്. ആരുടെ ആരുടെയും ഒന്നും വെറുതെ വേണ്ട, എല്ലാം അധ്വാനിച്ചിട്ട് മതി, സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് മതി, അല്ലെങ്കിൽ എനിക്കുള്ളത് എനിക്ക് കിട്ടിയാൽ മതി, വേറെ ആളുടെ എനിക്ക് വേണ്ട, അങ്ങനത്തെ ഒരു മനോഭാവമുള്ളൊരു പേഴ്സണാണ് ഈ വ്യക്തി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഒരു മെറ്റീരിയൽ പവറാണ്. നല്ലൊരു വീട്, വാഹനം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്താണോ ഈ വ്യക്തിയുടെ ലൈഫിൽ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണോ ഈ വ്യക്തി വിഷമിച്ചിട്ടുള്ളത്, അതെല്ലാം നേടിയെടുക്കണം എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പലതും നേടിയെടുക്കുന്നതിന്റെ ഒരു എന്താണ് ഒരു നെട്ടോട്ടത്തിലും കൂടിയാണ് ഈ പേഴ്സൺ. അപ്പൊ അതുകൊണ്ട് നേട്ടങ്ങൾ ഒരുപാട് ഈ പേഴ്സൺ ഇപ്പോൾ വരുന്നുണ്ട് എന്നുള്ളതും കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? യെസ്, ഫോർഗീവ്നെസ് ആണ്. Because നിങ്ങൾക്ക് രണ്ടു പേർക്കും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിടയിൽ എത്രത്തോളം നോ കോണ്ടാക്ട് വന്നാലും അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് വന്നാലും വീണ്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാനുള്ള ആ ഒരു മനോഭാവം അത് നമുക്കിവിടെ നല്ല രീതിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ വെച്ചിട്ട് ഈ വ്യക്തിയുടെ അടുത്ത് ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ വൈ വൈകാര്യം കാണിച്ചുകൊണ്ടിരി വൈരാഗ്യം കാണിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ ഈ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആണെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് പുതിയ തുടക്കം തുടങ്ങാം, അല്ലെങ്കിൽ പുതിയ സ്റ്റാർട്ട് തുടങ്ങാം എന്നിങ്ങനെയുള്ള രീതിയിലുള്ള മനോഭാവമാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളത്. അതുകൊണ്ട് എന്തൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ സെപ്പറേഷൻ പീരീഡ് നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്കിടയിൽ ഉണ്ടായാലും വീണ്ടും ഒന്നാമതൊരു പുതിയ തുടക്കം എന്നിങ്ങനെയുള്ള രീതിയിലേക്ക് നിങ്ങൾ വരും. മനസ്സിലായി? അതൊരു ഫ്രഷ് സ്റ്റാർട്ടപ്പ് ആയിരിക്കും എന്നുള്ളതും കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന്റെ ഒരു എന്താ പറയാ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം. മനസ്സിലായോ? അല്ലെങ്കിൽ ഇപ്പൊ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്തൊരു ബോറാണ്, നിങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്തൂടെ എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. Because അത്രയും ഫ്രഷ് ആയിട്ടുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കാം, ഇതിലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. ടെൻ ഓഫ് എയർ ആണ്. Because ഇവിടെ പല കാര്യങ്ങളും വിഷമകരമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ സർട്ടൻ അഡിക്ഷൻസ് ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി അത് മദ്യപാനമായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് എന്തോ വീട്ടുകാരായിട്ട് വീട്ടിലെന്തോ ഒരു സ്വസ്ഥത കിട്ടാത്ത ഒരവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. മേ ബി അത് ഈ വ്യക്തി may be ex ex wife ഉണ്ടാകാം, മുൻ ഭർത്താവ് അല്ലെങ്കിൽ മുൻ ഭാര്യ അല്ലെങ്കിൽ സംതിങ് ലൈക്ക് that, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തോ ഇപ്പോഴായിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പൊഴി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ജീവിത സാഹചര്യത്തിൽ ഈ വ്യക്തി എന്തുകൊണ്ടോ ഹാപ്പി അല്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ എന്താ പറയാ, നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തൊട്ടേ ഈ വ്യക്തിയുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അതായത് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ മുൻപ് തുടങ്ങി തന്നെ ഈ വ്യക്തിക്ക് എന്തോ സോൾവ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഈ വ്യക്തിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അത് കൂടുതലും ഈ വ്യക്തിയുടെ ആ ഒരു വീട്ടിൽ നിന്നും തന്നെയാണെന്നാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് വീട്ടിൽ നിന്നും ഈ വ്യക്തി ഒരുപക്ഷെ മാറിയായിരിക്കാം നിൽക്കുന്നത്. വീടായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടാവില്ല. സോ ആ ഒരു കാര്യം ഈ വ്യക്തിയെ വിഷമിപ്പിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ നിങ്ങളെയും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ആവശ്യം എന്താണ് എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണ്, അതും നമുക്ക് നമ്പർ ഫോർ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഒരു കഠിനാധ്വാനം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്പർ ഫോർ ആണ് കിട്ടിയത്. കാരണം അത് രണ്ടും കൽപ്പിച്ച് ഇറങ്ങുന്ന ഒരു എനർജിയാണത്. തീർച്ചയായിട്ടും നേടിയെടുക്കണം, നേട്ടങ്ങൾ നേട്ടങ്ങൾ കൊയ്യണം, അങ്ങനത്തെ ഒരു രീതി, ഫ്യൂച്ചർ സേഫ് ആക്കണം. അറ്റ് the same time നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ പ്രതീ പ്രതീക്ഷിക്കുന്ന ഔട്ട്കം എന്ന് പറയുന്നതും ഹാപ്പി ഫാമിലിയാണ്, നമ്പർ ഫോർ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും ഈ പേഴ്സൺ പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണ്. പക്ഷെ അത് ചില സമയത്ത് ഈ വ്യക്തിയുടെ പെരുമാറ്റവും രീതിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതെന്താ സംഭവിക്കുന്നത്, എന്താ ഇത് കാര്യം എന്നുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. Because ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഒരു ഫൈനൽ ഇതെന്ന് പറയുന്നത് മാരേജ് ആണ്, അല്ലെങ്കിൽ ഫാമിലി ലൈഫാണ്. ചിലപ്പോൾ ഈ കുട്ടിക്ക് ഈ വ്യക്തിക്ക് ഓൾറെഡി ഒരു കുട്ടി ഉണ്ടാകാം, നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകാം. മീൻസ് നിങ്ങൾ രണ്ടുപേരും മാരീഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. സോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു നല്ലൊരു സൂപ്പർ ആയിരിക്കും, അടിപൊളിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ നമുക്ക് ഈ റീഡിങ്ങിന്റെ ഫൈനൽ ഔട്ട്കം ആണ് എടുക്കേണ്ടത്. എന്താണ് കിട്ടിയിട്ടുള്ളത്? ചേഞ്ച് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ദേവി ദേവിമാരെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഭദ്രകാളി ദേവി, ചാമുണ്ടേശ്വരി ദേവി, കൊടുങ്ങല്ലൂർ അമ്മ, ചോറ്റാനിക്കര അമ്മ, അമ്മ മേരി മാതാവ്, ഇങ്ങനെയുള്ള സ്ത്രീ ദൈവങ്ങളെയൊക്കെയാണ് നിങ്ങൾ അധികമായിട്ട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ വരും ദിവസങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ആ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് നിങ്ങളുടെ ലൈഫ് ലൈഫിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു എനർജി നമുക്ക് ചേഞ്ച് ആണ് കിട്ടിയിട്ടുള്ളത്, സൂചിപ്പിക്കുന്നത് വലിയൊരു മാറ്റത്തെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നിങ്ങളൊരു സ്പിരിച്വൽ പാതയിലേക്ക് നിങ്ങൾ വരും, വലിയൊരു മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചേഞ്ച് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നിങ്ങൾ ബ്ലൂ ബട്ടർഫ്ലൈസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നീല കളറ് നീല കളറിലുള്ള ചിത്രശലഭങ്ങൾ, അതുപോലെ പിങ്ക് കളറിലുള്ള ചിത്രശലഭങ്ങളൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നും ഈ പേഴ്സൺ നിങ്ങളിൽ വളരെയധികം ആകർഷിക്കപ്പെട്ടിരിക്കുന്നുവെന്നും നിങ്ങളുടെ ആ ഒരു മനോഭാവം ആയിക്കോട്ടെ, സ്വഭാവ രീതി ആയിക്കോട്ടെ, ആ കാര്യങ്ങളിലെല്ലാം തന്നെ ഈ വ്യക്തി ഈ വ്യക്തി വളരെയധികം എന്താണ് സന്തോഷവാനാണെന്നും സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് ഇത് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം, എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. Okay, yes, we got the Aquarius, Aquarius zodiac sign ആണ് we got. Then two thousand twenty five ഈ വർഷം തന്നെ സംതിങ് ന്യൂ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നുണ്ട്. ഭരണി നാള് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മകയിരം നാള് കിട്ടിയിട്ടുണ്ട്. ആയില്യം, Leo, okay, Leo zodiac sign, Scorpio zodiac sign ആണ്. Two thousand eight, okay, maybe നിങ്ങളുടെ ബർത്ത് വർഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ വർഷമായിരിക്കാം. ഓക്കെ, ജി കിട്ടിയിട്ടുണ്ട്, ലെറ്റർ ജെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ട്വൻറ്റി ഫോർ അവർ ഇരുപത്തിനാല് മണിക്കൂർ, letter C, letter B, okay, seventy two hour എഴുപത്തിരണ്ട് മണിക്കൂർ, വിത്തിൻ ത്രീ മന്ത്സ്, ഓക്കെ, മൂന്ന് മാസത്തിനുള്ളിൽ, വൺ ഇയർ, മേ ബി ഒരു വർഷത്തെ പ്രണയബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വർഷം ആയിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം. യെസ്, രോഹിണി നാള്. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.